നാരദ മഹർഷി ഈ ഭഗവാന്റെ ദാമ്പത്യ ജീവിതം ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. നാരദർക്കൊരു സംശയം, ഇടയ്ക്കിടയ്ക്ക് കൈലാസത്തിൽ പോകുമ്പോഴും ശിവനും പാർവതിയും തമ്മിലുള്ള പിണക്കമൊക്കെ കണ്ടിട്ടുണ്ട്. വൈകുണ്ഠത്തിൽ പോയാലും ലക്ഷ്മിയും നാരായണനും തമ്മിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് പിണക്കോ ഇണക്കമൊക്കെ കണ്ടിട്ടുണ്ട്. ലോകത്ത് പലയിടത്ത് സഞ്ചരിക്കുമ്പോഴും നാരദർ എന്ത് കണ്ടിട്ടുണ്ട്? ഈ ഇണക്കവും പിണക്കവും കണ്ടിട്ടുണ്ട്. നമ്മളെ നാട്ടിലാണെങ്കിൽ നമ്മളൊക്കെ പറയത്തില്ലേ, കുടുംബജീവിതമാണെങ്കിൽ ഇണക്കം മാത്രമേ ഉള്ളൂ നമുക്ക്, ആണോ? പിണക്കമുണ്ട്, അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പഴഞ്ചൊല്ലും കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. എന്താ? ചട്ടിയും കലമാകുമ്പോൾ ആ തട്ടിയും മുട്ടിയിരിക്കും. നല്ലൊരു പഴഞ്ചൊല്ല് നമ്മൾ കണ്ടുപിടിച്ചു വരും. പക്ഷേ തട്ടിയും മുട്ടി ഇരിക്കുന്നത് കൊള്ളാം, വക്ക് പൊട്ടരുത്, ആ രീതി കൊണ്ട് മുട്ടിച്ച് കളയരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ പ്രശ്നം. അപ്പോൾ ഇങ്ങനെ ചില പണ്ട് മുതലേ ഇതൊക്കെ ഉള്ളതാണ്. പക്ഷേ ഭഗവാൻ കൃഷ്ണൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു സംഭവമേ ഇല്ല. മനസ്സിലായില്ലേ? സാധാരണ ഒരാളിനെ മേയ്ക്കാൻ പാടുപെടുന്നതാണ് ഈ പ്രപഞ്ചം. ഇവിടെ കൃഷ്ണനാകട്ടെ എത്ര പേരെയാണ് മേയ്ക്കുന്നത്? മേയ്ക്കുക എന്ന് പറഞ്ഞിട്ട് അർത്ഥം മനസ്സിലായില്ലേ? കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരാളെ കൊണ്ട് നടക്കുന്നിടത്ത് ഇത്രയും പിണക്കം ഉണ്ടെങ്കിൽ ഇത്രയും പേരെയും കൂടെ ഒന്നിച്ച് മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണ്, എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം എന്നറിയാൻ വേണ്ടിയിട്ട് നാരദർക്കൊരു ആകാംക്ഷ വന്നു. നാരദർ ഒരു ദിവസം വളരെ വേഗത്തിൽ എല്ലാവരുടെ വീട്ടിലും ഒന്ന് ചെല്ലാൻ തീരുമാനിച്ചു. എല്ലാ പത്നിമാരുടെ വീട്ടിലും ചെല്ലാൻ തീരുമാനിച്ചു. ആദ്യത്തെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ടത് ഭഗവാൻ അവിടെ രാവിലെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വീട്ടിലേക്ക് പോയി. അവിടെ ചെല്ലുമ്പോൾ ഭഗവാൻ അവിടെ മുറ്റമൊക്കെ തൂത്തു കൊടുത്തുകൊണ്ട് നിൽക്കുന്നു. അടുത്ത വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെല്ലുന്നിടത്തെല്ലാം ഭഗവാനെയാണ് പ്രധാനമായിട്ട് കാണാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ പത്നിമാരുണ്ട്, അവരും മറ്റു ജോലികളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വീട്ടിൽ ചെന്നപ്പോൾ ഭഗവാൻ തുണി കഴുകി കൊടുത്തുകൊണ്ടിരിക്കുന്നു. അടുത്ത വീട്ടിൽ ചെന്നപ്പോൾ വെള്ളം കോരുന്നുണ്ട്. അടുത്ത വീട്ടിൽ ചെന്നപ്പോൾ തറ ഉടച്ചു കൊടുക്കുന്നുണ്ട്. അടുത്ത വീട്ടിൽ ചെന്നപ്പോൾ പശുവിന് പാല് കറക്കുന്നുണ്ട്. അടുത്ത വീട്ടിൽ ചെന്നപ്പോൾ പശുവിൻ്റെ കുളിപ്പിക്കുന്നുണ്ട്. അടുത്ത സ്ഥലത്ത് ചെന്നപ്പോൾ മലക്കറിക്ക് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. അടുത്ത വീട്ടിൽ ചെന്നപ്പം കലമെടുത്ത് അടുപ്പത്ത് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ഇങ്ങനെ പോയെടുത്തെല്ലാം ഭഗവാൻ ഇങ്ങനെ ഓരോ ചെയ്തുകൊണ്ടിരിക്കുക. മനസ്സിലായില്ലേ? ചിലടത്ത് ചെന്നപ്പം ചില ആട്ടുതൊട്ടിൽ കിടന്ന് രാവിലെ ഇങ്ങനെ സല്ലപിച്ച് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലായിടവും ചെല്ലുമ്പോഴും ഭഗവാൻ ഇങ്ങനെ നിറഞ്ഞ് അവിടെ ഭഗവാന്റെ പത്നിമാരോടൊപ്പം ചേർന്ന്, മനസ്സിലായില്ലേ, അവരോടൊപ്പം ചേർന്ന് കൊണ്ട് ഭഗവാൻ എൻഗേജ്ഡാണ്. ഫ്രീ ആയിട്ടിരിക്കലല്ല, അവരുമായിട്ട് ചേർന്ന് എല്ലാ കാര്യത്തിലും മുഴുകി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നാരദർക്ക് എല്ലായിടത്തും ഒരുപോലെ തന്നെ ഭഗവാനെ കാണാൻ സാധിച്ചു. അപ്പോഴാണ് നാരദർക്ക് മനസ്സിലായി, ഏതെങ്കിലും ഓരോ സ്ഥലത്ത് ഓരോ സമയത്ത് ചെല്ലുന്ന ആളല്ല ഭഗവാൻ എന്ന് തിരിച്ചറിഞ്ഞ് അവിടെ എല്ലാവരുമായി ഇഴുകിച്ചേരുന്ന ഭഗവാന്റെ ദാമ്പത്യത്തിൻ്റെ ആ വിജയം ഈ ഒരു പാരസ്പരികതയാണ്, മനസ്സിലായില്ലേ എന്ന് മനസ്സിലാക്കി നാരദർ. എന്താ പാരസ്പരികത എന്ന് പറഞ്ഞാൽ, വീട്ടിൽ ചേച്ചി അടുക്കളയിൽ നിന്ന് നടുവൊടിഞ്ഞ് നിനക്ക് ജോലി ചെയ്യുമ്പം വെറുതെ ഇരുന്ന് ടി വി കണ്ടുകൊണ്ടിരുന്നിട്ട് വിശക്കുമ്പം ചോറെന്ത് ചെയ്യുന്നു ചോദിക്കുന്ന സ്വഭാവമല്ല ആർക്കുള്ളത്, ഭഗവാനുള്ളത്. നമ്മളെ ശീലമല്ല ഭഗവാനുള്ളത്. അവരും കൂടി ചെന്ന് അത് സഹായിച്ചു കൊടുക്കുകയും, മനസ്സിലായില്ലേ, ചെന്ന് അതിൻ്റെ ഒരു ഭാഗമാവുകയും ചെയ്യും. അങ്ങനെ ഒരു ഭാഗമാകുമ്പോൾ ആ വീട്ടിലുള്ളവർക്ക് കൂടുതൽ സ്നേഹം വരുത്തല്ലേ ഉള്ളൂ. പിണങ്ങാൻ തോന്നുമോ ഇണങ്ങാൻ തോന്നുമോ? ഏ എന്താ തോന്നുന്നത്? ഇണങ്ങാനേ തോന്നത്തുള്ളൂ. മനസ്സിലായില്ലേ? അതുപോലെ തിരിച്ചും ഭർത്താവ് ജോലി ചെയ്യുന്ന സമയത്ത് ഭാര്യ ചെന്ന് സഹായിക്കാൻ കൂടെ ചെന്ന് എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങോട്ട് സഹായിക്കാൻ ചെന്നാലോ സ്നേഹം കൂടുവോ കുറയുമോ? മനസ്സിലായില്ലേ? ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായി വേണ്ടത് ഈ പാരസ്പരികമായ ബന്ധമാണ്. അല്ലാതെ ജ്യോതിഷം കുറിച്ച് തന്ന ഏഴ് പൊരുത്തോ എട്ട് പൊരുത്തോ അല്ല. അത് മടക്കി വെക്കാൻ മാത്രമേ കൊള്ളാവൂ പേഴ്സിൽ, അല്ലേ? പറഞ്ഞതിൻ്റെ ആശയം മനസ്സിലായില്ലേ? പാരസ്പരികം പരസ്പരം മനസ്സിലാക്കുക കൊണ്ട് ഇവിടെ ഒരു നാല് ഗുണങ്ങൾ ദാമ്പത്യത്തിന് വളരെ പ്രധാനം. അതാണ് ഭഗവാന്റെ ജീവിതത്തിലൂടെ നാരദരിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന്, പരസ്പരം ഉൾക്കൊള്ളുക എന്നുള്ളത്. വേണോ വേണ്ടയോ? ഏ ദാമ്പത്യ ജീവിതത്തിൽ വേണോ വേണ്ടയോ? പരസ്പരം ഉൾക്കൊള്ളുക എന്നുള്ളത്. രണ്ടാമത്തത് എന്താ? സഹകരിക്കുക എന്നുള്ളത്. മനസ്സിലായില്ലേ? ഈ സഹകരണത്തിലാണ് ഈ ജോലിയൊക്കെ ഉൾക്കൊള്ളുന്ന വരുമ്പം സഹകരിക്കാൻ തോന്നും. അപ്പം ഈ ചെയ്യുന്ന കാര്യത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരസ്പരം പങ്കുചേരാൻ തോന്നും, സഹകരിക്കുക എന്നുള്ളത്. മൂന്നാമത്തത് എന്താ? മൂന്നാമത്തത് വേണ്ട എന്താ? ഏ അത് പ്രശ്നങ്ങളുള്ളപ്പോഴാണ് ക്ഷമിക്കേണ്ട, അത് വേണ്ട. അത് പിന്നീട് ഏറ്റവും അവസാനത്തെ കവചം അത്. പിന്നീട് വേണ്ടത് ശ്രവിക്കുക എന്നുള്ളതാണ്. കേൾക്കാനുള്ള മനസ്സ്. പരസ്പരം ഒരാൾക്കുള്ളത് മറ്റൊരാളും മറ്റൊരാൾക്കുള്ളത് ഇങ്ങോട്ടും കേൾക്കാനുള്ള മനസ്സ്. ഇപ്പം നമ്മൾ വീട്ടിലേക്ക് ജോലി കഴിഞ്ഞ് പുരുഷന്മാർ വരിക എന്ന് നോക്കുക. അപ്പം വീട്ടിൽ ഭാര്യ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ വന്നു, അപ്പോഴാണ് പുരുഷന്മാർ പറയാം, ഓ ഒന്ന് പോയേ, മനുഷ്യനാകെ ബുദ്ധിമുട്ടി ടയേർഡായിട്ട് വരുമ്പോഴാണ് പറയാൻ വരുന്നത്. യഥാർത്ഥത്തിൽ പറയാനുള്ള രണ്ട് മിനിറ്റ് പറയാനുള്ള കാര്യമേ കാണത്തുള്ളൂ. പക്ഷെ നമ്മളത് നിരസിച്ച് കഴിഞ്ഞാൽ അന്ന് രാത്രി പന്ത്രണ്ട് മണിയായാലും ഈ പറയാനുള്ളത് കേൾക്കാത്തതിൻ്റെ പരാതി തീരത്തില്ല. തീരുവോ? ഏ എന്നെ പറഞ്ഞ് ഞാൻ പറയാൻ നിന്നാൽ ഇവിടെ ആര് കേൾക്കാൻ? നമ്മളെന്തെങ്കിലും പറയാൻ ചെന്നാൽ ഉടനെ കടിച്ചു കീറാൻ വരും. അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, പറയാനുള്ളത് പറയത്തതുമില്ല. രാത്രി പന്ത്രണ്ട് മണി വരെ കലവില കലവില കലവില, ചെവിക്ക് സ്വസ്ഥത തരത്തില്ല. നേരെ മറിച്ച് അന്നേരം ആ എന്താ പറയാനുള്ളത് പറഞ്ഞു എന്നൊന്ന് പറഞ്ഞാലോ രണ്ട് മിനിറ്റ് കൊണ്ട് പറഞ്ഞു തന്നങ്ങ് പോവും. മനസ്സിലായില്ലേ? തിരിച്ച് ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പം ഭാര്യ ചോദിക്കും, എന്താ വിശേഷം, എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഓയ് ഒന്നുമില്ലെന്ന് പറയും. ഈ ഇത്രയും പറഞ്ഞാൽ അവിടെ തീർന്നു പ്രശ്നം. നേരെ മറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാൻ ഒരുങ്ങുമ്പോഴേ ആ എനിക്കിപ്പോൾ ഒട്ടും സമയമില്ല, തീർന്നു. മനസ്സിലായില്ലേ? തമ്മിൽ അകലമായി. അപ്പോൾ ഒന്ന് ഉൾക്കൊള്ളുക, രണ്ട് സഹകരിക്കുക, മൂന്ന് ശ്രവിക്കുക. നാലാമത്തെ വേണ്ട ഗുണം എന്താ? അവിടെയാണ് സ്നേഹം. നാലാമതാണ് സ്നേഹം. അപ്പോൾ ഈ ആദ്യത്തെ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ നാലാമത്തത് തനിയെ വന്നോളും. ഈ നാലെണ്ണം ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതമൊക്കെ കട്ടപ്പുകയാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? ഇനി ആരും വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഏ ഇനിയിപ്പോൾ ഓടുന്ന വഴിയെ നമ്മളെ വണ്ടി പോട്ടെ എന്ന് വെക്കുക. ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിൻ്റെ പ്രധാനമാണ് എന്ന് നമ്മളെ ബോധിപ്പിക്കാൻ കൂടിയിട്ടാണ് ഭഗവാന്റെ ദാമ്പത്യത്തെ കാട്ടിത്തരുന്നത്. ഈ ഉൾക്കൊള്ളലും ഈ സഹകരിക്കലും ഈ കേൾക്കാനുള്ള ഭാവവും ഈ സ്നേഹവും ഭഗവാന്റെ ജീവിതത്തിൽ പ്രത്യക്ഷത്തിലുണ്ട് എങ്കിൽ കുചേലൻ്റെ ജീവിതത്തിൽ പ്രത്യക്ഷത്തിലുണ്ടോ?
ഉണ്ടോ? ഏ അവിടെയാണ് കുചേല സംഗതിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഭഗവാന്റെ ദാമ്പത്യ ജീവിതത്തെ ഭാഗവതം പറഞ്ഞതിൻ്റെ തത്വം മനസ്സിലായില്ലേ? എന്തൊക്കെയാണോ വേണ്ടതെന്ന് ആദ്യം ബോധിപ്പിച്ചു. അത് കഴിഞ്ഞ് അതില്ലാത്തത് കൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തിനെ ഒരർത്ഥത്തിൽ, അല്ലെങ്കിൽ അതില്ലാതെ കൊണ്ടുണ്ടാകുന്ന ദുഃഖദുരിതങ്ങളെ ബോധിപ്പിക്കുകയും കൂടി ചെയ്യുകയാണ്.